സ്വന്തമായി ഒന്നുമില്ലാത്തവർക്ക് വേണ്ടി കരുതുവാൻ ഒരു ദൈവമുണ്ട്. മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. ഞാൻ പറയാം, നിങ്ങൾ ദൈവത്തെ അനുസരിച്ചാൽ, ദൈവത്തിൻ്റെ മക്കളായി തീർന്നാൽ നിങ്ങളെ എത്രയധികം അത്ഭുതകരമായും ക്ഷേമമായും ദൈവം വഴി നടത്തും. ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്ന ദൂത് ഇതാണ്. ആരും നിങ്ങൾക്ക് വേണ്ടി ആരും നിങ്ങൾക്ക് വേണ്ടി കരുതിയില്ലെങ്കിലും, കരുതുവാനുള്ളവർ അവഗണിച്ചാലും നിങ്ങളെ കരുതുന്നൊരു കർത്താവുണ്ട്. തക്ക സമയത്ത് നിങ്ങൾക്ക് വേണ്ടി ദൈവം വഴി തുറക്കും. ഹല്ലേലൂയ. കർത്താവിനെ മുറുകെ പിടിച്ചോ, കർത്താവ് ഒരിക്കലും തള്ളിക്കളയുകയില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിനാലാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടുമില്ല. കാത്തിരിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുവാൻ ഒരു ദൈവമുണ്ട്. ഈ ദൈവത്തെ ആര് കാത്തിരിക്കുന്നു? ആ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നവന് വേണ്ടി ദൈവം ഒരു കരുതൽ കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. ആമേൻ. അത് ചിലപ്പോൾ നമ്മുടെ മനുഷ്യ മാനുഷികമായ ദൃഷ്ടി തെളിഞ്ഞു വരണമെന്നില്ല. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു മകനെ യാഗം കഴിക്കുവാനായി. അവൻ ദൈവത്തെ വിശ്വസിച്ചത് എങ്ങനെയാണെന്നറിയാമോ? എൻ്റെ മകനെ ഞാൻ യാഗം കഴിച്ച് അവൻ്റെ ശരീരമെല്ലാം കത്തിക്കരിഞ്ഞ് ചാമ്പലായി, ആ ചാമ്പലായി കഴിഞ്ഞാൽ ആ ചാരത്തിൽ നിന്ന് പോലും എനിക്ക് മകനെ തരാൻ ദൈവത്തിന് ശക്തിയുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിനുള്ള വിശ്വാസം വലുതായിരുന്നു. അവൻ മകനെ അർപ്പിക്കുകയാണ്. മകൻ ചോദിക്കുമ്പോൾ ആ പിതാവിന്റെ മറുപടി, മകനെ യഹോവ തനിക്കൊരു ആട്ടിൻകുട്ടിയെ കരുതിക്കൊള്ളും. ഉൽപ്പത്തി ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ കാണുന്ന കാഴ്ച ഇതാണ്, ദൈവം തനിക്ക് വേണ്ടി ഒരു ആട്ടിൻകുട്ടിയെ കരുതി. ഹല്ലേലൂയ. അതെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതുന്നുണ്ട്. നിങ്ങൾ ദൈവത്തിന് മുമ്പാകെ സമർപ്പിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ, നിങ്ങൾ ദൈവത്തിന് മുൻപാകെ എല്ലാം വിട്ടുകൊടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കായി ദൈവികമായ ഒരു കരുതലുണ്ടാകും. തക്ക സമയമാകുമ്പോൾ അബ്രഹാം ആ സ്ഥലത്തിന് യഹോവ യിരെ എന്ന് പേരിട്ടപ്പോൾ അതിന്റെ അർത്ഥം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, യഹോവ അവൻ തൻ്റെ പർവ്വതത്തിൽ പ്രത്യക്ഷനാകും. സമയമാകുമ്പോൾ ദൈവം തൻ്റെ പർവ്വതത്തിൽ പ്രത്യക്ഷനാകും. ദൈവത്തിന്റെ പർവ്വതത്തിലേക്ക് നമ്മൾ കയറി ചെന്നാൽ ഹല്ലേലൂയ, അവൻ സമയമാകുമ്പോൾ പ്രത്യക്ഷനാകും. അതെ, നിങ്ങൾക്ക് വേണ്ടി തക്ക സമയത്ത് അവൻ വഴികളെ തുറക്കും. ഒന്ന് പത്രോസ് അഞ്ചാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ, അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. എട്ടാം വാക്യം, തക്ക സമയത്ത് ഉയർത്തും. പക്ഷേ അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതുകൊണ്ട് നിങ്ങളുടെ ചിന്താകുലം കർത്താവിൽ ഇട്ടുകൊള്ളുക. പറഞ്ഞു നടക്കണ്ട, ആരോടും പറഞ്ഞു നടക്കണ്ട. മനുഷ്യരത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ ബുദ്ധിമുട്ടും പ്രയാസവും ഭാരവും ഒക്കെ പറയുമ്പോൾ നമ്മൾ അവര് നമ്മളെ ഒഴിവാക്കാൻ നോക്കും, നമ്മളെ അവോയ്ഡ് ചെയ്യാൻ നോക്കും. വേണ്ട, പറഞ്ഞിട്ട് ആവശ്യമില്ല. പറഞ്ഞാൽ കേൾക്കുന്നൊരു ദൈവമുണ്ട്, പറഞ്ഞാൽ പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്, കരഞ്ഞാൽ കണ്ണുനീരിന് മറികടക്കുന്ന ഒരു മറികടക്കാത്തൊരു കർത്താവുണ്ട്.
ഹല്ലേലൂയ. നിങ്ങൾ ഇന്ന് നിങ്ങൾ നിങ്ങളുടെ തലമുറയെക്കുറിച്ച് വിഷമിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ രോഗത്തെക്കുറിച്ച് ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ല, നിങ്ങളുടെ ഇല്ലായ്മകളെക്കുറിച്ച് വളരെ ദൈവം ആകുലപ്പെടുന്ന വ്യക്തിയായിരിക്കാം. പരിശുദ്ധാത്മാവ് പറയുകയാണ്, പറയേണ്ടവനോട് മാത്രം പറയുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. യേശു നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഹല്ലേലൂയ. അവൻ ഇറങ്ങി വരും. കുഷ്ഠരോഗികളുടെ അടുക്കൽ ആരും ഇറങ്ങി വരില്ല. കുഷ്ഠരോഗികളെ തൊടാൻ പാടില്ല, അവർക്ക് കുഷ്ഠം പിടിക്കും. പക്ഷെ യേശു എന്ത് ചെയ്തു? കുഷ്ഠരോഗിയെ ചെന്നു, ഇറങ്ങിച്ചെന്നു, തൊട്ടു സുഖമാക്കി. നിങ്ങളെ കരുതുവാനും തൊടുവാനും സൗഖ്യമാക്കുവാനും ആരും കാണുകയില്ല. രക്തസ്രാവക്കാരി സ്ത്രീ ആരുടെയെങ്കിലും ദേഹത്ത് തൊട്ടാൽ അവർ അശുദ്ധനായിത്തീരും. എന്നാൽ യേശുവിൻ്റെ ശരീരത്തിൽ അവൻ്റെ വസ്ത്രത്തിൻ്റെ അറ്റത്ത് തൊട്ടപ്പോൾ തന്നെ അവളിലേക്ക് യേശുവിൻ്റെ ശക്തി പുറപ്പെട്ടു. അതെ, നിങ്ങളെപ്പോലെയുള്ള ആവശ്യക്കാരുടെ അടുക്കിലേക്ക്, നിങ്ങൾ വിശ്വാസത്തോടുകൂടി യേശുവിനെ തൊടുന്നെങ്കിൽ ആവശ്യക്കാരുടെ അടുക്കിലേക്ക് നിങ്ങൾക്കുള്ള വിടുതലുമായി ദൈവത്തിന്റെ ശക്തി പുറപ്പെടുന്നുണ്ട്. അവൻ്റെ കരുതൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം വെച്ചിട്ടുണ്ട്. ഇസ്രായേൽ ജനം മരുഭൂമിയിൽ നാൽപ്പത് വർഷമാണ് വലിയ ഒരു കൂട്ടം ലക്ഷക്കണക്കിന് ആളുകൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വന്നത്. പക്ഷേ അവിടെ സംഭവിച്ചത്, അവരുടെ ആവശ്യങ്ങളൊന്നും കുറഞ്ഞില്ല. സമയമായപ്പോൾ ദൈവികമായ കരുതൽ വെളിപ്പെടുത്തി. മാത്രമല്ല, ആ നാൽപ്പത് വർഷത്തെ യാത്ര കഴിഞ്ഞ് അവർ കനാൻ ദേശത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അവർ ഒരിക്കലും കൃഷി ചെയ്യാത്ത മുന്തിരിത്തോട്ടങ്ങളും വെക്കാത്ത അല്ലെങ്കിൽ പണിയാത്ത വീടുകളും കുഴിക്കാത്ത കിണറുകളും പണിയാത്ത കെട്ട പട്ടണങ്ങളും ഇതെല്ലാമായിട്ടാണ് ദൈവം അവരെ ആ ദേശത്തേക്ക് കൊണ്ടുപോകുന്നത്. ഞാനിത് ആത്മാവിൽ പ്രവചിച്ചു പറയുക, നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ കാത്തിരിക്കുന്നെങ്കിൽ, ഞാൻ വീണ്ടും പറയാം, നിങ്ങൾ ചിലപ്പോൾ ഒരു പുതിയ വീട് പണിയാനായിട്ട് ആഗ്രഹിക്കുന്ന വലിയൊരു ആഗ്രഹം, ഒരു പുതിയ വീട് പണിയണം. അവൻ ഞാൻ പറയാം, ചിലപ്പോൾ പണിത വീട് ദൈവം നിങ്ങൾക്ക് വേണ്ടി തരും. ചിലർക്ക് ദൈവം അങ്ങനെ വാഗ്ദത്തം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പണിയാത്തത്. ആമേൻ. നമുക്ക് വലിയ ആഗ്രഹം കാണും ഒരു പുത്തൻ വീടൊന്ന് പണിതാ കൊള്ളാന്ന്. പക്ഷേ കർത്താവിന്റെ വാഗ്ദത്തം നിറവേറണമെങ്കിൽ പണിത് നിങ്ങൾക്ക് ദൈവം തരുമ്പോഴാണ്. ഹല്ലേലൂയ. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. എനിക്കറിയില്ല, ഇത് ആരോടുള്ള ദൂതാണ്. ദൈവം ചിലത് ദൈവം കരുതിയിട്ടുണ്ട്, ശ്രേഷ്ഠമായത് കരുതിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുണ്ട്. നിങ്ങളുടെ കണ്ണടയുന്നതിന് മുമ്പ് ദൈവികമായ വാഗ്ദത്തങ്ങൾ അല്ല, ഞാൻ വീണ്ടും പറയാം, ഡിസംബർ തീരുന്നതിന് മുമ്പ് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഹല്ലേലൂയ. മുപ്പത്തി ഒന്നാം സങ്കീർത്തനം പത്തൊൻപതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാണുകയെ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു. അത് നിങ്ങൾ വർണ്ണിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ നന്മ തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം സംഗ്രഹിച്ചു വെച്ചത്, സംഗ്രഹിച്ചു വെച്ചത് ഓർഡർ ചെയ്തപ്പോൾ പെട്ടെന്ന് ബിൽഡ് ചെയ്തതല്ല, സംഗ്രഹിച്ചു വെച്ച നന്മകൾ സമയമാകുമ്പോൾ ദൈവം തരും. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ കർത്താവിന് വേണ്ടി നിന്നത് വ്യർത്ഥമായി തീരില്ല. നിങ്ങൾ യേശുവിന് വേണ്ടി നിന്ന് സഹിച്ചത് വ്യർത്ഥമായി തീരില്ല. കർത്താവിന് വേണ്ടി സകലതും വിട്ടുകൊടുത്തതും അത് നിങ്ങളെ, നിങ്ങളുടെ കുടുംബമോ വസ്തുവോ ഷെയറോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യമോ നിങ്ങളുടെ കഴിവുകളോ നിങ്ങൾ കർത്താവിന് വേണ്ടി എന്തൊക്കെ വിട്ടുകൊടുത്തോ അതൊന്നും നഷ്ടമല്ല. ദൈവം അതെല്ലാം സ്വരൂപിച്ചു വെച്ചിരിക്കുക. ഹല്ലേലൂയ. തൻ്റെ ഭക്തന്മാരെ മലാക്കി പ്രവചനം മൂന്നാം അധ്യായത്തിൽ പറയുന്നത്, അവൻ ഉണ്ടാക്കുവാനുള്ള ദിവസത്തിൽ തൻ്റെ ഭക്തന്മാർ അവന് നിക്ഷേപമാണ്. ഹല്ലേലൂയ. ദൈവത്തെ സേവിക്കുന്നവരും സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം വീണ്ടും കാണുന്ന ദിവസം വരും. നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതിയ കരുതലുകൾ വെളിപ്പെട്ടു വരും. ഹല്ലേലൂയ. രണ്ട് വാക്യം കൂടെ ഞാൻ വായിക്കാം. ഇരുപത്തി റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അതെ, ദൈവത്തിന്റെ കരുതൽ സമയമാകുമ്പോൾ വെളിപ്പെട്ടു വരും. അത് നന്മയ്ക്കായി വെളിപ്പെടും. ആരേലുമൊക്കെ തള്ളിയിട്ടുണ്ടെങ്കിൽ, ആരേലുമൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് നന്മയ്ക്കാക്കി മാറ്റും. കാരണം യോസേഫ് പറയുന്നൊരു കാര്യമുണ്ട് ഉൽപ്പത്തി നാൽപ്പത്തി അഞ്ചിന് നാലില്, നിങ്ങൾ എനിക്ക് നേരെ ദോഷം വിചാരിച്ചു, പക്ഷെ ദൈവം എനിക്ക് നന്മയാക്കി മാറ്റി, ബഹുജനത്തിന് ഗുണമാക്കി മാറ്റി, നിങ്ങൾക്ക് മുമ്പേ ദൈവം എന്നെ അയച്ചതാകുന്നു. ഹല്ലേലൂയ, ആമേൻ. ഇനി ഒന്ന് കൊരിന്ത്യർ രണ്ടാമത്തെ ഒൻപതാം വാക്യം, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല എന്നെഴുതിയിരിക്കുന്നു. ആമേൻ. അതെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിരിക്കുന്നു. ദൈവം നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ശ്രേഷ്ഠമായ ഭാവി കരുതിയിരിക്കുന്നു. അവ ജീവിത പങ്കാളി, നിങ്ങളുടെ മക്കളുടെ വിവാഹം നടക്കാത്ത വ്യക്തികൾ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. പരിശുദ്ധാത്മാ പറയുന്നു, ദൈവം അവർക്ക് വേണ്ടി ശ്രേഷ്ഠമായ ബന്ധം കരുതിയിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവഹിതപ്രകാരമുള്ളതിനു വേണ്ടി തന്നെ പ്രാർത്ഥിച്ചു. ബാക്കിയുള്ളതെല്ലാം മാറട്ടെ. ദൈവഹിതമല്ലാത്ത ദൈവം മാറ്റും, ദൈവം മാറ്റും. പക്ഷെ ദൈവഹിതമുള്ളത് വെളിപ്പെട്ട് വരും. ഒരു സമർപ്പണം ഉണ്ടായാൽ മതി. നീ അവൻ്റെ നീളമോ പൊക്കമോ വണ്ണമോ നോക്കരുതെന്ന് ശമൂവേലിനോട് പറഞ്ഞതുപോലെ മാനുഷികമായ പരിഗണനയൊന്നും വേണ്ട. കർത്താവിൻ്റെ ഹിതമുള്ളതിനകത്ത് ഒരു പീസ്, ഒരു സമാധാനത്തോടു കൂടിയുള്ള ദൈവം നൽകിത്തരും. ഹല്ലേലൂയ. ഇരുപത്തി മൂന്നാമത്തെ സങ്കീർത്തനത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ദാവീദ് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ഒത്തിരി ശത്രുക്കൾ ഒത്തിരി ശത്രുക്കൾ എനിക്കെതിരെ ഉണ്ടായിരുന്നു. എൻ്റെ ചെറിയ പ്രായം തൊട്ടേ എല്ലായിടത്തും ഞാൻ ശത്രുത്വം നേരിട്ട വ്യക്തിയാണ്, തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തിയാണ്. എന്നാൽ എൻ്റെ ശത്രുക്കൾ കാണുകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തല എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു. അതെ, ദൈവത്തിന്റെ കരുതൽ വലുതാണ്. അവരാർക്കും കടക്കാരനല്ല. സമയമാകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ദൈവം വഴി തുറക്കും. ഇന്ന് വിശ്വസിക്ക്. എത്ര നാളായി പ്രാർത്ഥിച്ചിട്ട് ഇതുവരെ ഒരു മറുപടി ഇല്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയമായിരിക്കുന്നു. സക്കരിയാവിനോട് പറയുകയാണ്, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. അതെ, ദൈവത്തിന്റെ കരുതൽ ശ്രേഷ്ഠമായത് തന്നെ വെളിപ്പെടുത്താൻ പോകുകയാണ്. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന മക്കളിൽ ദൈവം അയക്കാനിരിക്കുന്ന വിടുതലിനായി നന്ദി. കർത്താവ് ഒരുക്കിയിരിക്കുന്ന കരുതലുകൾ വെളിപ്പെട്ടു വരുന്നതിനായി നന്ദി. കർത്താവ്, ഈ ദിവസങ്ങളിൽ അവർ കാണട്ടെ, അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി ഉണ്ടാകട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ കരുതലുകൾ വെളിപ്പെട്ടത് അറിയുവാനിടയാകട്ടെ. കർത്താവ് അങ്ങനെ ചെയ്തു എന്നുള്ള സാക്ഷ്യം കേൾക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യം ചെയ്യും, ഉറപ്പാണ്. അവന്റെ കരുതൽ വെളിപ്പെടും. പ്രത്യേകിച്ച് നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം, ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്ത അത്ഭുതത്തിന്റെ കാര്യം കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഈ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.